2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കണ്ണമാലി സെന്റ് ആന്റണീസ് പള്ളിയുടെ പുതിയ മേടയുടെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. കണ്ണമാലി സെന്റ് ആന്റണീസ് പള്ളിയുടെ പുതിയ മേടയുടെ വെഞ്ചരിപ്പ് കർമ്മം നടന്നു. ബിഷപ്പ് എമരിറ്റസ് ജോസഫ് കരിയിൽ ആണ് വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചത്.
സൗകര്യപ്രദമായിട്ട് താമസിച്ച് അതിനുള്ള അവസരമൊക്കെ ഉണ്ടാകും, സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത് വികാരിയച്ചനും കൊച്ചച്ചനും ഉള്ള മുറിയാണിത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു റൂം അവിടെ വേറെയുണ്ട്. കാരണം ദിവസങ്ങളിലൊക്കെ മെത്രാന്മാരെയൊക്കെ വിളിച്ചിട്ട് വരുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ അത് ആ രീതിയിൽ അത് ഉണ്ടാകും. ഇവിടെ താമസിക്കുന്ന അച്ഛനമ്മമാർ ഓർക്കേണ്ട ഒരു കാര്യം, എല്ലാവരും ആവശ്യമുള്ളവരെല്ലാം ഇവിടെ വന്ന് കാണുക എന്നതിന് അതിന് അപ്പുറമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആവശ്യത്തിലകപ്പെട്ടിരിക്കുന്നവരെ അന്വേഷിച്ചെന്ന് കണ്ടെത്തുക എന്നതാണ്. ഇങ്ങോട്ട് വരുത്താൻ ഉള്ളൊരു സമ്പ്രദായം.
പള്ളി വികാരി റവറന്റ് ഫാദർ ജോപ്പൻ ആണ്ടിശ്ശേരി, രൂപത administrator reverend father Sheju Pariyathussery, reverend father Antony Thachara, reverend doctor Josy Kannanattuthara, father Peter Chadayangattu, father Tomy Panakkal, father Sebastian Panichikkal, father Benny Panjikkaveettil, father Jobin Vakappadath, father Antony Pulikkal തുടങ്ങിയവർ നേതൃത്വം നൽകി.
115 വർഷത്തെ ഓർമ്മകളാണ് ഈ മേടയുമായി നമുക്കുള്ളത്. അത് പൊളിച്ചു മാറ്റി പുതിയ ഒരു മേടയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇത് അച്ഛന്മാർക്ക് അറിയാം. ഇവിടെ വരുന്ന ആൾക്കാർ, ഞാനൊഴിച്ച് ബാക്കിയെല്ലാവരും വലിയ വമ്പന്മാരുള്ളവരുണ്ട്. പ്രായമൊക്കെ അച്ഛന്മാരും അങ്ങനെയൊക്കെയാണ്. നടക്കാനും കയറാനും എല്ലാം ബുദ്ധിമുട്ട് പിന്നീട് ഭാവിയിൽ വന്നു. അപ്പോൾ ഇപ്പോൾ ഇവിടെ പിതാവ് പറഞ്ഞേക്കുന്നത് ഇവിടെ എന്റെ അച്ഛന്മാരൊക്കെ താമസിക്കണമെന്നാണ്. ഞങ്ങളവിടെ തന്നെ താമസിക്കും. അപ്പോൾ
ന്യൂസ് ബ്യൂറോ, കണ്ണമാലി.